സ്വാഗത പ്രഭാഷണത്തിൽ പ്രിയപ്പെട്ട ശ്രീ SK Jayakumar പറയുകയുണ്ടായി. അത് കേട്ടുകൊണ്ടാണ് ഞാൻ വന്നത്. അടുത്ത സംസാരിച്ച ഈ നാടിന്റെ MLA അതിൻ്റെ ചെയ്തു കഴിഞ്ഞതും ചെയ്യാൻ പോകുന്നതുമായ പ്രതിവിധികളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും പ്രതിക്രിയകളെക്കുറിച്ചുമെല്ലാം പറയുകയും ചെയ്തു. അപ്പോൾ ഇവിടെ സാഹിത്യപക്ഷത്ത് നിന്ന് ലേശം വഴിമാറിയ ഒരു ഉദ്ഘാടകനെ നിങ്ങൾ കണ്ടെത്തുമ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നതാണ് കുറച്ചുകൂടി ഉചിതം എന്ന് എനിക്ക് തോന്നുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ വളരെ ഉയർന്ന ഒരു തസ്തികയിലേക്ക് ഇന്റർവ്യൂവിന് ചെന്നു. ഉയർന്ന തസ്തിക, അതിനുള്ള ഇന്റർവ്യൂ. എൻ്റെ മുന്നിൽ ധാരാളം രക്ഷകർത്താക്കളും യുവാക്കളും സശ്രദ്ധം കേട്ടിരിക്കുന്നത് ഞാൻ കാണുന്നു. ഈ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സ്വസ്ഥമായ ഒരു സങ്കേതത്തിൽ എത്തിച്ചേരുന്നതിന് അനിവാര്യമായ ഒരു ചടങ്ങായി മാറിയിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരൻ എല്ലാം വ്യക്തമായി ഭംഗിയായി പ്രിപ്പയർ ചെയ്തിട്ടാണ്, നല്ലപോലെ പഠിച്ചിട്ടാണ് ഇന്റർവ്യൂ ബോർഡിനെ ഫേസ് ചെയ്യുവാൻ ചെന്നത്. അയാളുടെ പേര് വിളിച്ചു. അയാളുടെ ഫയലുകൾ, ബയോഡാറ്റ അടങ്ങിയ ഫയലുകൾ എല്ലാം എടുത്തുകൊണ്ട് വളരെ കൃത്യമായി ആ മുറിയിലേക്ക് അയാൾ ചെന്നു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് അറിയുമല്ലോ, നടുക്ക് അതിന്റെ ചെയർമാൻ ഇരിക്കും, ഓരോ സബ്ജക്റ്റിന്റെയും എക്സ്പെർട്സ് ഇരിക്കും, 4-5 പേര് എന്തായാലും ഉണ്ടാവും. ചെയർമാനാണ് ആദ്യം സംസാരിക്കുക. ചെയർമാൻ സംസാരിച്ചു. അയാൾ പ്രസന്നമായി അയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, അവതരിപ്പിച്ചു. സെൽഫ് ഇൻട്രൊഡക്ഷൻ, താൻ ആരാണ്, എന്താണ്, എന്തൊക്കെ പഠിച്ചു, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ, ആ സ്റ്റാറ്റസ് മുഴുവൻ അയാൾ പറഞ്ഞു. അടുത്ത എക്സ്പെർട്സ് ഓരോ ചോദ്യം ചോദിച്ചു, വിഷയങ്ങളിൽ നിന്ന് വിഷയാധിഷ്ഠിതമായ ചോദ്യങ്ങൾ. എല്ലാ ചോദ്യങ്ങൾക്കും അയാൾ മറുപടി പറഞ്ഞു. കൃത്യമായ മറുപടി, വ്യക്തമായ മറുപടി, യാതൊരു തപ്പും തുടിയുമില്ല, എല്ലാം ഭംഗിയായി പറഞ്ഞു. അവരെല്ലാം പ്രസന്നരാണ്. അവരുടെ മുഖത്തും പ്രസന്നതയുടെ ചിഹ്നങ്ങളുണ്ട്. വളരെ ആത്മവിശ്വാസത്തോടെ, തികഞ്ഞ ആത്മവിശ്വാസത്തോടെ അയാൾ തിരിച്ചു പോയി. അയാളുടെ മനസ്സിൽ പ്രതീക്ഷയുടെ നക്ഷത്രങ്ങൾ കത്തി നിൽക്കുന്നു. ആ ഉയർന്ന തസ്തിക അയാൾക്ക് തന്നെ ലഭിക്കും എന്ന്.
റിസൾട്ട് വന്നു, അയാളെ തെരഞ്ഞെടുത്തിട്ടില്ല, അയാളെ തെരഞ്ഞെടുത്തിട്ടില്ല. പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇന്റർവ്യൂവിൽ വളരെ ഭംഗിയായി നമ്മൾ പ്രസന്റ് ചെയ്താലും, വളരെ ഭംഗിയായി എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞാലും, ചിലപ്പോഴൊക്കെ പൂർവ നിശ്ചിതം പൂർവ കൽപ്പിതം എന്നൊക്കെ പറയുന്നത് പോലെ ആരോ നേരത്തെ കൽപ്പിച്ച് നിശ്ചയിച്ചതുപോലെ മറ്റാരെങ്കിലും തെരഞ്ഞെടുക്കുകയും പതിവാണല്ലോ, സാധ്യമാണല്ലോ. അയാൾ സമാധാനിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എന്നിട്ട് അയാളുടെ മനസ്സടങ്ങുന്നില്ല. തന്നെ എന്തുകൊണ്ട് ഒഴിവാക്കി? എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞാണല്ലോ, എല്ലാ ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകിയതാണല്ലോ. തന്നെയുമല്ല, ആ ഇന്റർവ്യൂ ബോർഡിന്റെ ചെയർമാനായിരുന്ന ആള്, അയാൾക്ക് ഇയാളെ അറിയില്ലെങ്കിലും ഇയാൾക്ക് അദ്ദേഹത്തെ അറിയാം, ഒരു അകന്ന ബന്ധുവാണ്, പലയിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. വീട്ടുകാർക്കൊക്കെ പറഞ്ഞാൽ അറിയാം, വീട്ടുകാരെ പറഞ്ഞാൽ അദ്ദേഹത്തിനും അറിയാം. അങ്ങനെ മനസ്സിൽ ഇതൊരു നെരിപ്പോടായി കനലായി ആ ചെറുപ്പക്കാരൻ കൊണ്ടു നടക്കവേ ഒരു വിവാഹ വീട്ടിൽ വെച്ച് വലിയ VIP എന്ന മട്ടിൽ ഇദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവരുന്നു. ആരെ? ഈ ഇന്റർവ്യൂ ബോർഡിലെ അന്നത്തെ ആ ചെയർമാനെ. ഇയാൾക്ക് ഭയങ്കര ഉത്കണ്ഠയായി. ചോദിച്ചാലോ, അല്ല അറിയണമല്ലോ, എന്തായിരുന്നു തന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിരുന്നോ, എന്തുകൊണ്ട് തന്നെ ഒഴിവാക്കി ചോദിച്ചാലോ? അയാൾ ധൈര്യം സംഭരിച്ച് വിവാഹം കഴിഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാൻ ഭാവിക്കുമ്പോൾ അടുത്തിയെന്നു, സാർ നമസ്കാരം, എന്നെ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, 2 മാസം മുമ്പ് ആ തസ്തികയിലേക്ക് നടന്ന ഇന്റർവ്യൂവിൽ ഞാൻ പങ്കെടുത്തിരുന്നു, അങ്ങനെ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അതെ, ഞാൻ ഓർക്കുന്നു, നിങ്ങളെ ഓർക്കുന്നു, നിങ്ങൾ രണ്ടാമതാണ് ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തത്, ഞാൻ അതും ഓർക്കുന്നു. സാർ, വിരോധമില്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നെ ഒഴിവാക്കിയതെന്നൊന്ന് പറയാമോ? അതേ ഒരു നിമിഷം പകച്ചു. അത് പറയാൻ പാടില്ലല്ലോ സാർ, ദയവ് ചെയ്ത് അതൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ ഇനിയും ഒരുപാട് പോസ്റ്റുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, എനിക്കതൊരു മാർഗദർശകമായിരിക്കും, അങ്ങത് പറഞ്ഞാൽ വളരെ നന്നായിരുന്നു. കുറച്ച് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളെ ഓർക്കുന്നു, നിങ്ങളെ തിരഞ്ഞെടുക്കാത്തതിൽ നിങ്ങൾക്ക് അതിയായ വിഷമവുമുണ്ട്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടേണ്ടതായിരുന്നു, പക്ഷെ എന്താണ് പറ്റിയതെന്നോ, എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ മറുപടി പറഞ്ഞു, കൃത്യമായ മറുപടി, വ്യക്തമായ മറുപടി, ശരിയാണ്. പക്ഷേ നിങ്ങളുടെ പേര് വിളിച്ചപ്പോൾ നിങ്ങൾ കടന്നു വന്നുവല്ലോ, മുറിയിലേക്ക് കടന്നു വന്നുവല്ലോ. കടന്നു വന്ന സമയത്ത് ആ പകുതി ചാരിയ മുറിയിലേക്ക് നിങ്ങൾ, പകുതി ഞങ്ങൾ മനഃപൂർവ്വം ചാരിയതാണ്, പകുതി ചാരിയ മുറിയിലേക്ക് നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ ആ അടഞ്ഞിരുന്ന വാതിലിനെ പുറംകാലുകൊണ്ട് തട്ടി തുറന്നുകൊണ്ടാണ് കയറി വന്നത്.
ആ ഒറ്റ കാരണം കൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദര നിങ്ങളെ ഒഴിവാക്കേണ്ടി വന്നത്. ഞങ്ങൾക്ക് ദുഃഖമുണ്ട്. അയാളത് ഓർക്കുന്ന പോലുമില്ല ആയിരിക്കാം. പകുതി വാതിലിങ്ങനെ അടഞ്ഞിരുന്നപ്പോൾ ഈ ഫയലുകളെല്ലാം കൂടെ കൊണ്ട് കയറേണ്ടി വന്നപ്പോൾ ഒരുപക്ഷെ ബൂട്ട് കൊണ്ടോ ഷൂസ് കൊണ്ടോ ഒന്ന് കാലുകൊണ്ട് തട്ടിയിരിക്കാം. അദ്ദേഹം പറയുന്നു, എന്താ ഞങ്ങൾ ഒഴിവാക്കിയെന്ന് മനസ്സിലായോ? എന്തുകൊണ്ടാണ് ഞങ്ങൾ ഒഴിവാക്കിയെന്ന് മനസ്സിലാക്കിയോ? അതാണ് പ്രധാനം. വാതിൽ എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കേണ്ട ഒന്നാണ്. ഈ വാതിലിൽ ഉള്ള വിശ്വാസം കൊണ്ടാണ് ഈ വാതിൽ അടച്ചിട്ട് നമ്മൾ വീട് പൂട്ടിയിട്ട് പുറത്തു പോകുന്നത്. വാതിൽ അടഞ്ഞിട്ടുണ്ട്, മുൻവാതിൽ അടഞ്ഞിട്ടുണ്ട്, പിൻവാതിൽ അടഞ്ഞിട്ടുണ്ട്, എല്ലാ വാതിലുകളും ഭദ്രമാണ്. വാതിൽ വിശ്വസിക്കേണ്ട ഒന്നാണ്. ആ വാതിൽ അടഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഉല്ലാസയാത്രയ്ക്ക് പോകുമ്പോഴും ആശുപത്രിയിൽ രോഗം ബാധിച്ച് കിടക്കുമ്പോഴും എല്ലാം നമ്മുടെ വീട്ടിൽ നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ സമ്പത്ത് ഭദ്രമായിരിക്കുന്നത്. വാതിൽ നമ്മൾ വിശ്വസിക്കേണ്ട ഒന്നാണ്. ആ വാതിലിനെ പുറം കാലുകൊണ്ട് തട്ടിക്കൊണ്ട് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നിങ്ങൾ ആരെയും വിശ്വസിക്കില്ല. വിശ്വസിക്കേണ്ടവരെ നിങ്ങൾ വിശ്വസിക്കില്ല. വളരെ ഉയർന്ന ഒരു ജോലിയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങളുടെ താഴെ ഒരുപാട് പേര് ജോലി ചെയ്യാനുണ്ട്. ഒരുപാട് താഴെ തട്ടിൽ ധാരാളം ജീവനക്കാരുണ്ടാവും. അവരെ ആരെയും നിങ്ങൾ വിശ്വസിക്കില്ല. അവരെയെല്ലാം പിന്നീട് പിന്നീട് നിങ്ങൾ പുറം കാലുകൊണ്ട് തട്ടും എന്ന് തീർച്ചയാണ്. നോക്കണം, നമ്മൾ ഉദ്ദേശിക്കാത്ത, ഒരിക്കലും ചിന്തിക്കാത്ത അർത്ഥതലങ്ങളിലേക്ക് ആ അനുമാനങ്ങൾ പോകുന്നത് കണ്ടു. ഓഫീസിൽ നമ്മൾ ആ ഒരു പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ഉദ്യോഗത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അവിടെ കിട്ടുന്ന സുഖങ്ങൾ, അവിടെ കിട്ടുന്ന അധികാരം, അതിൻ്റെ ആ മഹാത്ഭുതത്തിൽ അഹങ്കാരമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരാഴ്ച മുമ്പാണ് ഫോർട്ട് മിഷൻ ഗേൾസ് ഹൈസ്കൂളിൽ ഞാൻ മുഖ്യപ്രഭാഷണത്തിനും നമ്മുടെ ചീഫ് സെക്രട്ടറി ശ്രീ SM Vijayanand അവർ ഉദ്ഘാടനത്തിന് വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു വാചകം എന്നെ വല്ലാതെ വല്ലാതെ സ്പർശിച്ചു. എൻ്റെ കൂടി ഗുരുനാഥനായ, അദ്ദേഹത്തിന്റെയും ഗുരുനാഥനായിരുന്ന MA English university കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഷേക്സ്പിയറിന്റെ ഇന്ത്യയിലെ തന്നെ അതോറിറ്റീസിൽ ഒരാളായ ശ്രീ KK Neelakantan മാഷെ കുറിച്ച് അദ്ദേഹം ഒരു വാചകം പറഞ്ഞു. ഞാൻ ഇന്നും ആദരിക്കുന്ന ഒരു അധ്യാപകനാണ് അദ്ദേഹം. നീലകണ്ഠൻ സാറ് പറഞ്ഞു അത്രേ, A dog is obeyed in his office. A dog is obeyed in the office. അദ്ദേഹം പറഞ്ഞു.
ഓഫീസിൽ ഒരു പട്ടിയെപ്പോലും ബഹുമാനിക്കപ്പെടും എന്ന്. എന്ന് പറഞ്ഞാൽ ഒരു ശ്വാനനാണ്, ഒരു പട്ടിയാണ് ഓഫീസറുടെ കസേരയിൽ ഇരിക്കുന്നതെങ്കിൽ പോലും ആ പട്ടിയും ബഹുമാനിക്കപ്പെടും എന്ന്. പക്ഷേ തുടർന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞ വാചകങ്ങളാണ് എന്നെ കൂടുതൽ സ്പർശിച്ചത്. നമ്മൾ വലിയ ഉദ്യോഗത്തിലൊക്കെ വരുമ്പോൾ, IAS ഒക്കെ കിട്ടുമ്പോൾ, 30 വയസ്സിനുള്ളിൽ കളക്ടറാകുമ്പോൾ, അത് കഴിഞ്ഞ് ഉന്നതമായ പദവികളിൽ എത്തുമ്പോൾ, നമ്മുടെ വാഹനം കടന്നു പോകുമ്പോൾ ചുവന്ന ലൈറ്റ് കണ്ട് വഴിയിൽ നിൽക്കുന്ന ആൾ, ഉത്തരവാദിത്തപ്പെട്ടവർ, പോലീസുകാർ, ട്രാഫിക്കുകാരൊക്കെ സല്യൂട്ട് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ അഹങ്കാരത്തിന്റെ, അഭിമാനത്തിന്റെയും അഹങ്കാരത്തിന്റെയും വിത്തുകൾ മുളയ്ക്കാൻ സാധ്യതയുണ്ട്. മനുഷ്യനല്ലേ, സ്വാഭാവികമല്ലേ? ആ സന്ദർഭങ്ങളിലെല്ലാം നീലകണ്ഠൻ സാർ പറഞ്ഞ ഈ വാചകം അദ്ദേഹം ഓർക്കുമത്രേ, A dog is obeyed in the office. അപ്പോൾ വിനയം ഒരു ഓഫീസർക്ക് അത്യാവശ്യമാണ്. ഓഫീസർക്ക് മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും വിനയം ആവശ്യമാണ്. മരങ്ങൾ താഴുന്നു ഫലാഗമത്തിനാൽ എന്ന് കാളിദാസൻ പറഞ്ഞതും അതുകൊണ്ടാണ്. വിനയം അത്യാവശ്യമാണ്. ഈ ഉദ്യോഗത്തിൽ ഈ ചെറുപ്പക്കാരൻ വരുമ്പോൾ അയാൾ തന്റെ താഴെയുള്ള ഒരുപാട് പേരെ വിശ്വസിക്കണം, വിശ്വസിച്ചേ മതിയാവൂ. ആ വിശ്വാസത്തിന്റെ അംശം, അതിനുള്ള ബോധ്യം ആ ഇന്റർവ്യൂ ബോർഡിന് നഷ്ടമാവുകയാണ്. പുറംകാലുകൊണ്ട്, ഷൂസ് കൊണ്ട് ആ ഡോർ തള്ളി തുറന്നുകൊണ്ട് അയാൾ കടന്നു വന്നപ്പോൾ അയാൾക്കെല്ലാം അറിയാം. അയാൾ സ്മാർട്ടാണ്, ഓവർ സ്മാർട്ടാണ്, ഇന്റലിജന്റ് ആണ്, ബ്രില്യന്റ് ആണ്, സമ്മതിച്ചു. പക്ഷേ അനിവാര്യമായ അടിസ്ഥാനപരമായ വിശ്വാസം ഇല്ലെങ്കിൽ, വിശ്വാസത്തിന്റെ ആ സൂര്യൻ അയാളുടെ മനസ്സിൽ ഉദിക്കുന്നില്ല എങ്കിൽ അയാൾ അപ്രാപ്തനാണ്, അയാൾ ഒരു പരാജയപ്പെട്ട ഉദ്യോഗസ്ഥനായിരിക്കും എന്ന് ഇന്റർവ്യൂ ബോർഡ് കണ്ടെത്തിയിട്ടാണ് അയാളെ ഒഴിവാക്കിയത്. ശരിയല്ലേ? എന്തിനാണ് ഞാൻ ഈ നിറസന്ധ്യയിൽ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞതെന്നോ? വിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആർക്കും ആരെയും വിശ്വാസമില്ല, ആർക്കും ആരെയും വിശ്വാസമില്ല. വിശ്വാസം കുറയുമ്പോഴാണ് ചോദ്യങ്ങൾ കൂടുന്നത്. ഭർത്താവിനെ ഭാര്യയ്ക്ക് വിശ്വാസമില്ല, അതൊരു സ്വാഭാവികമായ സംഗതിയായിരിക്കും. ഭർത്താവ് താമസിച്ചു വന്നു, ഓഫീസ് 5 മണിക്ക് കഴിഞ്ഞിട്ട് 9:30 മണിക്ക് ഭർത്താവ് കയറി വന്നാൽ ഏത് ഭാര്യയും ചോദിക്കില്ലേ എവിടെ പോയിരുന്നു? അപ്പോൾ ഭർത്താവ് പറയുന്നു, ഞാനൊരു സിനിമയ്ക്ക് പോയി. അവിടെ ആ ചോദ്യം അവസാനിക്കേണ്ടതാണ്. ചോദിച്ചു, ഉത്തരം കിട്ടി. എവിടെ പോയി? സിനിമയ്ക്ക് പോയി. വിശ്വാസമുണ്ടെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ ആവശ്യമില്ല എന്നാണ് മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. പക്ഷേ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഭാര്യ ചോദിക്കും, ഏത് സിനിമയ്ക്ക് പോയി? അടുത്ത ചോദ്യം ചോദിക്കും, ഏത് സിനിമയ്ക്ക് പോയി? അയാള് ഒരു നിമിഷത്തെ അതാണ് ഉല്ലാസയാത്ര. ഇവരുടെ വാതിൽ അടച്ചിരിക്കുകയാണ്, ഭദ്രമായി അടച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഉല്ലസിക്കാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞത് എത്ര സത്യമായിരിക്കും. ഏത് സിനിമയ്ക്ക് പോയി? ഭർത്താവ് ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം പറഞ്ഞു, ഡങ്കൽ കാണാൻ പോയി. ഡങ്കൽ എന്ന് പറയുന്ന സിനിമ നല്ല സിനിമയാണ്. അത് ഒറ്റയ്ക്ക് പോയി കാണേണ്ട സിനിമയല്ല, കുടുംബമായിട്ട് കാണേണ്ട സിനിമയാണ്. നിങ്ങൾ പലരും ഡങ്കൽ കണ്ടിരിക്കും. കാണാത്തവർ കാണണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. കാരണം ഒരു അച്ഛൻ വിചാരിച്ചപ്പോൾ തൻ്റെ പെൺമക്കളെ ഗുസ്തിയുടെ ലോകത്ത് ലോക ശ്രദ്ധയിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞു, നിരന്തരമായ ശ്രമം കൊണ്ട്, അനുധ്യാനം കൊണ്ട്, പരിശ്രമം കൊണ്ട് എന്ന് തെളിയിക്കുന്ന പ്രചോദനാത്മകമായ സിനിമയാണ്. മിനിയാന്ന് ഞാൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംസാരിച്ചത് സിനിമകളെ കുറിച്ചാണ്. അവിടെ ഞാൻ പറഞ്ഞു, സിനിമ എന്ന് പറയുന്നത് ഒരു വലിയ സമൂഹ മാധ്യമമാണ്. സമൂഹത്തെ സ്വാധീനിക്കുന്ന, ഇത്രമേൽ സ്വാധീനിക്കുന്ന മറ്റൊരു മാധ്യമമില്ല. അതുകൊണ്ട് സിനിമയ്ക്കൊരു സന്ദേശം ഉണ്ടാവണം. നമ്മുടെ സിനിമയ്ക്കൊക്കെ സന്ദേശമുണ്ടോ? നിങ്ങളൊക്കെ പുലിമുരുകൻ കണ്ടവരാണ്. എന്താണ് അതിന്റെ സന്ദേശം? നിങ്ങൾ പുലിമുരുകനാകണമെന്നോ? എന്താണ് അതിന്റെ സന്ദേശം? സന്ദേശം ഉള്ള സിനിമകളായിരിക്കണം. പുലിമുരുകനിലും ഒരു സന്ദേശമുണ്ട്. സാഹചര്യം അനുസരിച്ച് പുലിമുരുകൻ വരെ ആവാം എന്നുള്ളതായിരിക്കാം അതിന്റെ സന്ദേശം. എന്തായാലും ഇയാൾ പറഞ്ഞു, ഞാൻ കണ്ട സിനിമ ഡങ്കലാണ്. ഭാര്യയ്ക്ക് അവിടെ ആ ചോദ്യം നിർത്താം, വിശ്വാസമുണ്ടെങ്കിൽ. ഭാര്യ ചോദിച്ചു, ഏത് തിയേറ്ററിൽ? ഏത് തിയേറ്ററിൽ? ഭർത്താവ് നിരൂക്ഷമായിട്ട് നോക്കി. അല്ല, ഏത് തിയേറ്ററിൽ? കലാഭവനിൽ. കലാഭവനിൽ അല്ലല്ലോ ഡങ്കൽ. ഭാര്യ ചോദിക്കുകയാണ്. ആണല്ലോ. ഭർത്താവും വിടുന്നില്ല. അല്ലല്ലോ, ആണല്ലോ, അല്ലല്ലോ. വേണമെങ്കിൽ ഡൈവേഴ്സിലേക്ക് ചെല്ലാം. ഈ ഒറ്റ സംഭവം ഡിവോഴ്സിലേക്ക്. എന്താ കാര്യം? വിശ്വാസമില്ല. ഇനി ഇത് ഭാര്യയുടെ അവസ്ഥ. ഭർത്താവിന് ഭാര്യ വിശ്വാസമില്ല. ഇതൊക്കെ നമ്മുടെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഇതൊക്കെ ചിന്തയ്ക്ക് വിഷയീഭവിക്കേണ്ടതാണ്. ഒരു പഴയ തമാശ ഞാൻ പറയാം. തമാശയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉത്സവം കാണാൻ പോവുകയാണ് ഭാര്യയും ഭർത്താവും കൂടെ. ഇപ്പോഴല്ലേ അങ്ങനെയുള്ള ഉത്സവങ്ങൾ എന്നാലും നാട്ടിൻ പുറത്തുണ്ട്. സിറ്റിയിലൊക്കെ ഉത്സവങ്ങൾ കഴിഞ്ഞു. ഉത്സവത്തിന് പോകുക എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പരിപാടി കാണും, ഡാൻസ് കാണും, നാടകം കാണും. ഇതൊക്കെ കാണാൻ വേണ്ടി ഇവര് ഇപ്പോഴിവിടെ ചിരിച്ചാർത്ത് പോയ ഈ കുട്ടികളെക്കാൾ മാനസോല്ലാസത്തോടു കൂടിയാണ് ഉത്സവം കാണാൻ പോകുന്നത്. അങ്ങനെ ഉത്സവം കാണാൻ പോകുമ്പോൾ ഭർത്താവ് ഭാര്യയ്ക്ക് സ്നേഹം തോന്നിയിട്ട് കപ്പലണ്ടി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് കപ്പലണ്ടി തട്ടിലേക്ക് ചെല്ലുമ്പോൾ സൈക്കിളിൽ വന്ന ഒരുത്തൻ, ആരോ ഒരുത്തൻ സൈക്കിളിൽ വന്നവൻ അവിടെ നിർത്തിയിട്ട് ഭാര്യയുടെ അടുത്തോട്ട് വന്നിട്ട് ഒരു രഹസ്യം പോലെ പറഞ്ഞു, വെളിയിൽ പറയരുത്. അവൻ പോവുകയും ചെയ്തു. ഇതാര് കാണുന്നു? ഭർത്താവ് കാണുന്നു. ഭർത്താവ് കപ്പലണ്ടി വാങ്ങിച്ചത് പകുതി, വാങ്ങാത്ത പകുതി ഓടി വന്നു പറഞ്ഞു, ഡീ അവൻ എന്തുവാ പറഞ്ഞേ? പുള്ളി പറഞ്ഞ് വെളി പറയരുത്. നീ എന്നോട് പറ, ഞാൻ നിന്റെ ഭർത്താവല്ലേ. അല്ല, അയാള് വെളി പറയരുതെന്ന് പറഞ്ഞു. അവൻ വെളി പറയരുതെന്ന് പറഞ്ഞോട്ടെ, നിനക്ക് എന്നോട് പറഞ്ഞൂടെ? അയാൾ പറഞ്ഞെന്നേ, അയാൾ പറഞ്ഞത് വെളി പറയരുതെന്നാണ്.
തീരുവോ? ഈ ലോകം അവസാനിച്ചാൽ യുദ്ധം തീരുവോ? എന്തുകൊണ്ടാണ്? വിശ്വാസമില്ല. കുട്ടികളിൽ വിശ്വാസമില്ല. അച്ഛനും അമ്മയ്ക്കും കുട്ടികളിൽ വിശ്വാസമില്ല, മകൾക്ക് അച്ഛനെ വിശ്വാസമില്ല. ആ വിധത്തിൽ വിശ്വാസമില്ലായ്മ ഇങ്ങനെ പടരുകയാണ്. നമുക്ക് ഡോക്ടറെ വിശ്വാസമില്ല, ഡോക്ടറെ വിശ്വാസമില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുന്നത്. ഡോക്ടർ ഒരു പ്രതിവിധി പറഞ്ഞു, സർജറി പറഞ്ഞു, ഉടനെ നമ്മൾ സർജറി ചെയ്യുകയല്ല, ആ കാലമൊക്കെ പോയി. നമ്മൾ അടുത്ത ഡോക്ടറെ കാണുന്നു, ചോദിക്കുന്നു, അയാളും സർജറി പറഞ്ഞാൽ അടുത്ത ഡോക്ടറെ കാണുന്നു. ഒന്നി പഴിച്ച മൂന്നെന്നാണ് കൂടെ വന്ന ആൾ പറഞ്ഞു. മൂന്ന് പേരും സർജറി പറഞ്ഞാലേ നമ്മളിപ്പോ ചെയ്യുള്ളൂ. ഗവൺമെന്റ് ആശുപത്രിയിലുള്ള വിശ്വാസം പലർക്കും പോയിരിക്കും. അപ്പൊ ചോദിക്കാം, പ്രൈവറ്റ് ആശുപത്രി വിശ്വാസമുണ്ടോ? അതുമില്ല. ആരിലും ആരിലും വിശ്വാസമില്ലാത്ത, ഒന്നിലും ഒന്നിലും വിശ്വാസമില്ലാത്ത ഒരു കാലഘട്ടം. പച്ചക്കറിയിൽ നമുക്ക് വിശ്വാസമുണ്ടോ? നമ്മൾ വാങ്ങുന്ന പച്ചക്കറികൾ വിശ്വാസമുണ്ടോ? മീനിൽ വിശ്വാസമുണ്ടോ? മാംസത്തിൽ, ഒന്നിലും വിശ്വാസമില്ല. സാഹിത്യരംഗം എടുക്കാം, അവാർഡിൽ വിശ്വാസമുണ്ടോ? അവാർഡിൽ ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ, അറിയുമല്ലോ, വൈക്കം മുഹമ്മദ് ബഷീറിന് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നു. എന്റെ പൂപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നുള്ള വിഖ്യാതമായ ആ ആഖ്യായിക എഴുതിയ, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ എഴുതിയ, പ്രേമലേഖനം എഴുതിയ വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിക്കാതെ പോയ ജ്ഞാനപീഠത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ? അദ്ദേഹത്തിന് ജ്ഞാനപീഠം ലഭിച്ചിട്ടില്ല. ബഷീറിന് ജ്ഞാനപീഠം കിട്ടിയിട്ടില്ല, വേറെ ഒരുപാട് പേർക്ക് കിട്ടി. ആ ജ്ഞാനപീഠത്തിൽ നമുക്ക് വിശ്വാസമുണ്ടോ? ഈ വിശ്വാസ തകർച്ചയിൽ നമ്മുടെ സമൂഹം എത്തി നിൽക്കുമ്പോൾ കൂട്ടായ്മയുടെ സൗന്ദര്യം, സൗഹാർദ്ദത്തിന്റെ സൗന്ദര്യം, സാഹോദര്യത്തിന്റെ സൗന്ദര്യം, സ്നേഹത്തിന്റെ അമൂർത്തമായ സൗന്ദര്യം വിളംബരം ചെയ്യുന്ന സംഘടനകളാണ് RESIDENTS ASSOCIATION എന്ന് പറയുവാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ആ റെസിഡൻസ് അസോസിയേഷന്റെ കയ്യടി ഇങ്ങനെ പടർന്നു വരുന്നേ ഉള്ളൂ. ആ റെസിഡൻസ് അസോസിയേഷന്റെ സംഗമ സ്ഥാനമായ, പ്രഭവ കേന്ദ്രമായ, കേന്ദ്രസ്ഥാനമായ, കേന്ദ്ര ബിന്ദുവായ FRAN, നെയ്യാറ്റിൻകര കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന FRAN കൂട്ടായ്മയുടെ സൗന്ദര്യം, സ്നേഹത്തിന്റെ സൗന്ദര്യം വിളംബരം ചെയ്യുകയാണ്. നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ, ചിരി മറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പൊ ആരും ചിരിക്കാറില്ല, ചിരി മറന്നുപോയിരിക്കുന്നു. അരിസ്റ്റോട്ടിൽ മനുഷ്യനെ വ്യാഖ്യാനിച്ചതും നിർവചിച്ചതും man is a laughing animal എന്നാണ്. ചിരിക്കുന്ന മൃഗമാണ്, ഒരേ ഒരു മൃഗമാണ് മനുഷ്യൻ. ആ മനുഷ്യൻ ചിരി മറന്നുപോയിരിക്കുന്നു. ഒരിക്കലും ഒരു PSC ചോദ്യം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. PSCയിൽ ഇതുപോലെ ഇന്റർവ്യൂവിൽ ചോദിച്ചത് മനുഷ്യൻ അവസാനമായി ചിരിച്ചത് എത്രാം തീയതി എന്നായിരുന്നു. മറുപടി പറയാൻ പറ്റിയില്ല, മറുപടി പറയാൻ പറ്റിയില്ല. എല്ലാം മറുപടി പറഞ്ഞ അമിതാഭ് ബച്ചന്റെ പൊക്കം എത്ര, ഉടൻ മറുപടി പറഞ്ഞു.
ബഹിരാകാശ പേടകങ്ങളെ കുറിച്ച് ചോദിച്ചു, എല്ലാത്തിനും മറുപടി പറഞ്ഞു. മനുഷ്യൻ അവസാനമായി ചിരിച്ചതെപ്പോൾ, എത്രാം തീയതി എന്ന് ചോദിച്ചപ്പോ കുട്ടി സ്തബ്ധനായി പോയി. കാരണം അവൻ കണ്ടിട്ടില്ല മനുഷ്യൻ ചിരിക്കുന്നത്. ചിരി മാഞ്ഞു പോയിരിക്കുന്നു. മാഞ്ഞുപോയ ചിരി, ചിരി ആത്മാവിന്റെ സംഗീതമാണെന്ന് പറയും. പരസ്പരം ചിരിക്കുക, പരസ്പരം സ്നേഹത്തോടെ സംസാരിക്കുക. സിറ്റിയിലൊക്കെ ആണെങ്കിൽ മുകളിലത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആൾ താഴത്തെ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളിനെ ഫോണിലൂടെയാണ് സംസാരിക്കുന്നത്.